ഒരു ചെറിയൊരു പോയിന്റ് എനിക്ക് പറയണ്ടായിരുന്നു. അതായത് കുട്ടികൾക്ക് മരുന്ന് കൊടുക്കില്ല എന്ന് പറഞ്ഞു, ആരും വെറുതെ മരുന്ന് കൊടുക്കില്ല. There is no such thing as വെറുതെ. ഇപ്പം അത് ഒരു ചിലർ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, സപ്ലിമെൻറ്റുകൾ എടുത്ത് കഴിക്കുക, വൈറ്റമിൻസ് കഴിക്കുക. നമുക്ക് ആവശ്യമില്ലാത്ത മരുന്നുകൾ, ആവശ്യമില്ലാത്ത സപ്ലിമെൻറ്റ്സ് ആയിരുന്നാലും വൈറ്റമിൻസ് ആണെങ്കിലും ഇത് ഡെയിലി കഴിക്കേണ്ട ഒരു കാര്യമില്ല, unless the doctor recommends them. നിങ്ങൾ എന്തെങ്കിലും ഒരു മെഡിക്കേഷൻ്റെ ഭാഗമായിട്ട്, ഇപ്പം അഭിജിത്ത് വന്നിട്ടുണ്ട്, എന്തെങ്കിലും ഒരു മെഡിക്കേഷൻ്റെ ഭാഗമായിട്ട് സപ്ലിമെൻ്ററി വൈറ്റമിൻസ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഡോക്ടർ റെക്കമെൻഡ് ചെയ്യുകയാണെങ്കിൽ, കാരണം ചില സാധനങ്ങളൊക്കെ നമ്മൾ വെറുതെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ it can complicate your entire system.
വൈറ്റമിൻസിന്റെ toxicity ഉണ്ടാക്കാൻ പറ്റും എന്ന് പറഞ്ഞോ.
വെറുതെ മരുന്ന് കഴിക്കില്ല എന്ന് പറയുന്നതിൽ വാസ്തവമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഞാൻ കണ്ടിട്ടുള്ള പല കുട്ടികളും ഒന്ന് ഒരു ജലദോഷം തുടങ്ങുന്നതിന് മുമ്പേ മരുന്ന് കഴിച്ചു തുടങ്ങും. ചുമ തുടങ്ങുന്നതിന് മുമ്പേ. നമ്മൾ ചുമയ്ക്ക് മരുന്ന് കഴിച്ചാലും കഴിച്ചില്ലേലും അത് ഒരാഴ്ച കഴിയാതെ മാറില്ല. അപ്പൊ ഇത് ഈ ചുമയുടെ മരുന്നുകളൊക്കെ പിള്ളേരൊക്കെ ഇങ്ങനെ എടുത്ത് കമത്തുന്നതാ ഞാൻ കണ്ടേക്കുന്നത്. അപ്പൊ കഴിക്കല്ലേ കഴിക്കല്ലേ എന്ന് പറഞ്ഞാൽ പോലും പേരൻസ് എടുത്ത് വായിലോട്ട് ഒഴിച്ചു കൊടുക്കും. അപ്പൊ ഇത് എത്ര അതിന്റെ ക്വാണ്ടിറ്റി പോലും അവർക്കൊരു നിശ്ചയവും ഇല്ല. ചുമ്മാ കുപ്പിയിലെടുത്ത് കമത്തി കൊടുക്കുക എന്നുള്ളത് എങ്ങനെയെങ്കിലും പെട്ടെന്ന് മാറും എന്നുള്ള പ്രതീക്ഷയിലായിരിക്കാം. അതേപോലെ ഇപ്പൊ കുട്ടികളുടെ ഇടയിൽ പോപ്പുലർ ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ ഗമ്മി ബെയർ. ഗമ്മി അത് വൈറ്റമിൻ ടാബ്ലറ്റ്സ് ആണ്. ഇന്ന് തന്നെ എന്നോടൊരു ഗ്രാൻഡ് പേരന്റ് ആണ് എന്നോട് പറയുന്നത്, വൈറ്റമിൻസ് അല്ലേ അത്, അത് കഴിക്കുന്നതിന് എന്താ കുഴപ്പം ഗമ്മി ബെയർ. ഞാൻ പറഞ്ഞു അത് കൊടുക്കണ്ട, കൊച്ചിന് കൊടുക്കണ്ട എന്ന് പറഞ്ഞപ്പോ അത് വൈറ്റമിൻ അല്ലേ എന്ന് പറഞ്ഞു. അപ്പം ഈ ഗമ്മി ബെയറിന്റെ ഒക്കെ രൂപം ഞാൻ പറഞ്ഞു അതിനകത്ത് ഷുഗർ അല്ലേ, എന്തിനാ അത് കൊടുക്കുന്നേ, എന്തിനാ ഇത്ര കൊച്ചിലെ ഷുഗർ കൊടുക്കുന്നേന്ന് ചോദിക്കുമ്പം പക്ഷെ അതൊക്കെ നോർമലായി. ഇപ്പൊ ഞാൻ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്റെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ അവർക്ക് ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം കൊടുക്കും. അപ്പോ അവിടെ ഇവർക്ക് ഉച്ചയ്ക്ക് ലഞ്ച് കഴിഞ്ഞ് എല്ലാ ദിവസവും ലഞ്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു സ്വീറ്റ് ഉണ്ടാവും. ആ സ്വീറ്റിൽ വെച്ച് ചില ദിവസം ഗുലാബ് ജാമുൻ ആയിരിക്കും, ചില ദിവസം കസ്റ്റേർഡ് ആയിരിക്കും, അങ്ങനെ ഓരോ ദിവസവും ഓരോന്നാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ കുഞ്ഞുങ്ങൾക്ക് ഈ 6 വയസ്സുള്ള 5ഉം 6ഉം വയസ്സുള്ള പിള്ളേർക്ക് എന്തിനാണ് ഇത്രയും ഷുഗർ ഇൻടേക്ക്, എന്തിനാ ഇത്രയും ഷുഗർ നിങ്ങൾ കൊടുക്കുന്നേ? അപ്പൊ ഇത് കൊടുക്കണ്ട എന്ന് പറഞ്ഞപ്പോ ഇത്രയും പഞ്ചസാര മുക്കിയ സാധനം കൊടുക്കണ്ട എന്ന് പറയുമ്പോ അവരെന്നോട് ചോദിക്കുന്ന ടീച്ചേഴ്സ് ആണ് അവരെന്നോട് ചോദിക്കുന്നത് അത് നോർമൽ അല്ലേ എന്നാ ചോദിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങളാണ് നോർമൽ അല്ലാത്തത് എന്താണ്. പക്ഷെ ഇതൊക്കെയാണ് ഇപ്പൊ നോർമലായിട്ട്. അതായത് മരുന്ന് എന്തെങ്കിലും ഒരു അസുഖം തുടങ്ങിയ ഉടനെ ആന്റിബയോട്ടിക് കൊടുക്കുക, അല്ലെ ചുമയുടെ മരുന്ന് ഒഴിച്ചു കൊടുക്കുക, അതേപോലെ ഇതുപോലെ ഗമ്മി ബെയറുകള്, ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ ഇപ്പൊ മാർക്കറ്റിലുണ്ട്. ഇപ്പൊ ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ ഒരുപാട് സാധനങ്ങൾ, പ്രോട്ടീൻ പൗഡേഴ്സ്.
Clear. യെസ്, നമുക്കതിലേക്ക് വരാം. ഇതിൽ സിആറിനോ കെപിക്കോ എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ?
അല്ല, ഇതിനകത്ത് സി, ഡോക്ടർ റെക്കമെൻഡ് ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ. അസുഖമാണ് ആ കുട്ടിക്ക് ആന്റിബയോട്ടിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ രോഗനിർണയം നടത്തിയതിന് ശേഷം അതൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണ് എന്ന് ഡോക്ടറിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് ട്രീറ്റ് ചെയ്യേണ്ടതാണ്. വേറെ കോംപ്ലിക്കേഷനിലേക്ക് പോകുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആന്റിബയോട്ടിക് കൊടുക്കേണ്ട കാര്യമുണ്ട്. അതൊരിക്കലും ഒരു പേരൻസിന് ആക്ച്വലി തീരുമാനിക്കാൻ പറ്റില്ല. കാര്യം അത് it has to be an
പക്ഷെ ഞാനത് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഞാൻ എന്റെ പിള്ളേരെ ഇവിടെ എറണാകുളത്തെ പീഡിയാട്രീഷ്യനെയാണ് കാണിക്കുന്നത്. പക്ഷെ ഞാൻ നിലമ്പൂർ പോയി നിന്ന സമയത്ത് പനി വന്ന സമയത്ത് ഞാൻ അവിടുത്തെ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചപ്പോ അവര് എനിക്ക് ആന്റിബയോട്ടിക് ആണ് എഴുതി തന്നത്, ഇത് ഇമ്മീഡിയറ്റ്ലി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് തന്നു.
ഉം.
ഞാൻ പറഞ്ഞു ഇത് ഞാൻ കൊടുക്കത്തില്ല.
ഇത് പറഞ്ഞുതരാം. പനി എന്ന് പറയുന്നത് ഒരു രോഗലക്ഷണമാണ്. അതിന്റെ കാരണമാണ് നമ്മൾ കണ്ടുപിടിച്ചിട്ട് ചികിത്സിക്കുന്നത്. സാറിന് ഇപ്പൊ ആന്റിബയോട്ടിക് എന്ന് പറയുന്നത് ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടാവുന്ന സാധ്യതയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചില അസുഖങ്ങൾക്കുള്ള സാധ്യതയുള്ളവരാണെന്നുണ്ടെങ്കിൽ ആണ് ആ സംഭവം എന്താ പറയുക, ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സ്പെസിഫിക് കേസിനെ പറ്റി നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ അശാസ്ത്രീയമായിട്ടാണ് ആ ഡോക്ടർ ചെയ്തതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഡോക്ടർ ചെയ്തത് അശാസ്ത്രീയം തന്നെയാണ്. അതാണ് അതിനകത്തുള്ള സംഗതി എന്ന് പറയുന്നത്. മനസ്സിലായോ?
അതിൽ
അപ്പോൾ ഒരു സ്പെസിഫിക് കേസ് വെച്ച് നമ്മൾ പറഞ്ഞോ.
എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ നമ്മളിവിടെ ഇരിക്കുന്ന ആരും ഡോക്ടറല്ല, അഭിജിത്ത് ഒഴികെ. അദ്ദേഹം ഇല്ല പാനലിൽ.
അതെ.
അപ്പോൾ എന്താ, ഈ ഡോക്ടറല്ലാത്ത നമ്മൾക്ക് പോലും നന്നായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ് ഈ ആൻറ്റിബയോട്ടിക് അനാവശ്യമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പാടില്ല എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു MBBS ഡിഗ്രിയും കഴിഞ്ഞ് പേഷ്യൻസിനെയൊക്കെ ചികിത്സിക്കുകയും അതിൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ ചെയ്യുന്നൊരു ഡോക്ടറിന് അറിയാമായിരിക്കുമല്ലോ അനാവശ്യമായിട്ട് ആൻറ്റിബയോട്ടിക് കൊടുക്കാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ ഒരു ഡോക്ടർ ആൻറ്റിബയോട്ടിക് പ്രിസ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന് തക്കതായിട്ടുള്ളൊരു റീസൺ ഉണ്ട് എന്നുള്ളതാണ് ബേസിക്കലി ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. സിആറിന് എന്ത് തോന്നുന്നു?
അല്ല, എനിക്കൊരു എതിർപ്പുണ്ട്. ഒന്നാമത് the system of medicine ആണ് നമ്മൾ പറയുന്നത്. പക്ഷെ ഇൻ പ്രാക്ടീസ് പല രാജ്യങ്ങളിലും പ്രത്യേകിച്ചും വലിയ രീതിയിലുള്ള കൺട്രോൾസും അതുപോലെ എന്താ പറയുക, ഇൻഷുറൻസിൻ്റെ ഒരു ബാക്കിങ്ങും ഒരു കൗണ്ടർ ചെക്കിങ് ഇല്ലാത്ത പല രാജ്യങ്ങളിൽ, നമ്മൾ രാജ്യങ്ങളുടെ പേരുകൾ പറയുന്നില്ല, അവിടെ ഈ കണ്ടമാനം ഒരു ഇതുമില്ലാതെ ആൻറ്റിബയോട്ടിക്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അതൊരു ഈ അടുത്ത കാലത്താണ് അതിൻ്റെ ഭവിഷ്യത്തുകൾ നമ്മൾ മനസ്സിലാക്കി തുടങ്ങിയത്. കാരണം പല ഇത് ആൻറ്റിബയോട്ടിക്സ് കൊടുക്കേണ്ട അവസരങ്ങളിൽ ആൻറ്റിബയോട്ടിക്സ് വർക്ക് ചെയ്യാതെ വരും, because there will be antibiotic resistance. അപ്പം ഈ എക്സ്ട്രീം ഡ്രഗ് റെസിസ്റ്റൻറ്റ് ട്യൂബർക്ലോസിസ് ഒക്കെ ഒരു 10-15 വർഷം മുൻപ് വലിയൊരു പ്രോബ്ലമായിരുന്നു UK-യിലൊക്കെ. അതുകൊണ്ട് തന്നെ അവിടെ ഈ യൂറോപ്പിലാണെങ്കിലും ഇപ്പോൾ നോർത്ത് അമേരിക്കയിലൊക്കെ ആണെങ്കിലും നമുക്ക് ചുമ്മാ ചെന്ന് ചോദിച്ചാൽ പനിയാണെങ്കിലും എന്ത് അസുഖമാണെങ്കിലും ആദ്യത്തെ വിസിറ്റിൽ അവർ തരില്ല, രണ്ടാമത്തെ വിസിറ്റിലും തരില്ല, മൂന്നാമത്തെ വിസിറ്റിൽ പോയാൽ മാത്രമേ ചിലപ്പോൾ അവർ ആൻറ്റിബയോട്ടിക് പ്രിസ്ക്രൈബ് ചെയ്യൂ. അതുവരെ അവർ ചെറിയ പെയിൻ മെഡിക്കേഷൻ തന്ന് വിടുകയുള്ളൂ. പക്ഷെ നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ സാൻഡ്ര പറഞ്ഞത് ശരിയാണ്, ഒരു പരിധിവരെ കറക്റ്റാണ്. അതായത് ഈ എത്രയും പെട്ടെന്ന് രോഗം മാറണം. ഡോക്ടറിന് വേറെ ഓപ്ഷൻ ഇല്ല. അതാണ് ചെന്ന് പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പൊ പ്രത്യേകിച്ചും വളരെ ബിസി സ്കെഡ്യൂൾസ് ഉള്ള ആൾക്കാർ, people who have got to, especially in her industry, അപ്പൊ എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് അടുത്ത ആഴ്ച ഷൂട്ടാണ്. ഇതൊരു കേസ് നമുക്ക് അറിയാവുന്നുള്ളൊരു കേസാണ്.
എനിക്ക് മനസ്സിലായത് എന്താന്ന് വെച്ചാല്, ഈ ഡോക്ടേഴ്സ് എന്ന് പറയുമ്പോൾ ഡോക്ടേഴ്സ് ഇവിടുത്തെ കേരളത്തിലെ ഡോക്ടേഴ്സ് ഇപ്പം കൂടുതലും ബിസിനസ്സുകാരായി മാറി.
നമുക്ക്
അത് ഇപ്പൊ ഈ ആന്റിബയോട്ടിക്കിന്റെ കാര്യം മാത്രമല്ല ഞാൻ പറയണേ. പൊതുവെ ഞാൻ പലപ്പോഴും ഞാൻ കണ്ട് ഞെട്ടി നിന്നിട്ടുണ്ട് ഞാൻ അവര് ബിസിനസ് സംസാരിക്കുന്ന കണ്ടിട്ട്. അപ്പൊ നമ്മൾ അവര് ഡോക്ടേഴ്സ്, നേരത്തെ നമ്മൾ ഡോക്ടേഴ്സിനെ വേറൊരു രീതിയിൽ ഒരുപാട് രീതിയിൽ റെസ്പെക്ട് ചെയ്ത് നിന്നിരുന്ന ഡോക്ടേഴ്സ് പലരും ഇന്ന് അതിമനോഹരമായിട്ട് മാർക്കറ്റ് ചെയ്യാനും ബിസിനസ് ചെയ്യാനും അറിയാവുന്ന ആളുകളാണ്. അപ്പം അവനവന്റെ അസുഖത്തെ പറ്റി ഒരു ധാരണ ഉണ്ടാവുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സ്ഥലത്തും കൂടെ കൺസൾട്ട് ചെയ്തിട്ടേ ഒരു തീരുമാനത്തിൽ ഇപ്പൊ സർജറി പോലുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ചെയ്യാവുള്ളൂ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അയ്യോ,
അല്ല, എക്സാക്ട്ലി സാൻഡ്ര പറഞ്ഞതിനകത്ത് എനിക്കൊരു പോയിന്റ് ആഡ് ചെയ്യാനുണ്ട്. എനിക്കൊന്ന് സാൻഡ്ര പോയോ?
yeah, she's back.
Sandra പറഞ്ഞതിനകത്ത് കുഴപ്പമില്ല.
ഇല്ല, കോള് വന്നതാ.
അതിനകത്തൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ബിസിനസ്. ഡോക്ടേഴ്സ്, ഈ ഡോക്ടേഴ്സ് പല പല മോശപ്പെട്ട പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവും. അതിനെ ഒന്നും നമ്മളവിടെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. നമുക്ക് വേണ്ടത് എങ്ങനത്തെ ഡോക്ടേഴ്സിനെയാണ്? കൃത്യമായി science മുറുകെ പിടിക്കുന്ന ഡോക്ടേഴ്സിനെയാണ് വേണ്ടത്. എവിഡൻസിനെ മുറുകെ പിടിക്കുന്ന ഡോക്ടേഴ്സിനെയാണ് നമുക്ക് വേണ്ടത്. അതാണ് നമുക്ക് വേണ്ടത്. രണ്ടാമത്തെ കാര്യം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഈ സെക്കൻഡ് കൺസൾട്ടേഷൻ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അതായത് മറ്റൊരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക എന്ന് പറയുന്ന കാര്യം. ഇതിനകത്തുള്ളൊരു പ്രശ്നം, ഇപ്പോൾ സാധാരണ ഈ സെക്കൻഡ് ഒപ്പീനിയൻ എന്നൊക്കെ പറയുന്നത് ഡോക്ടേഴ്സ് ഡോക്ടേഴ്സിനോട് ചോദിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിന്റെ സിമ്പിളായിട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നിങ്ങളൊരു 4 ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി, ഭൂരിഭാഗം ഡോക്ടേഴ്സ് പറയുന്നത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ? അത് ശരിയാവണമെന്നില്ല. ഭൂരിഭാഗം പലപ്പോഴും തെറ്റിലോട്ടാണ് പോകുന്നത്. അപ്പൊ അതല്ല വേണ്ടത്. സെക്കൻഡ് ഒപ്പീനിയൻ അല്ലെങ്കിൽ മറ്റൊരു കൺസൾട്ടേഷൻ എന്ന് പറയുന്നത് ഒരു ഡോക്ടർ ഒരു ഇൻഫോംഡ് ആയിട്ടുള്ള അയാളുടെ റിപ്പോർട്ടുകളൊക്കെ വെച്ചിട്ട് അയാൾ മറ്റൊരു ഡോക്ടറോട് ചോദിക്കുന്നതാണ് ആക്ച്വലി സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എന്ന് പറഞ്ഞാൽ. ഇപ്പൊ സാൻഡ്രയുടെ അടുത്ത് 2 ഡോക്ടർമാർ 2 അഭിപ്രായം പറഞ്ഞു. ഒരാൾ പറഞ്ഞത് കറക്റ്റാണ്, ഒരാൾ സർജറി പറഞ്ഞു, മറ്റൊരാൾ പറഞ്ഞു നിങ്ങൾ ഗുളിക കഴിച്ചാൽ മതി, ഈ മുട്ടായി പോലത്തെ ഈ കുഞ്ഞു മുട്ടായി കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മാറുമെന്ന് പറയുന്നു. സാൻഡ്രയ്ക്ക് കേൾക്കാൻ താല്പര്യമുള്ളത് എന്താണ്? ഇത് ഗുളിക കഴിച്ച് മാറുന്നതാണ്. സർജറി എന്നൊക്കെ പറയുമ്പോൾ മറ്റേ ജഗതി മറ്റേ സിനിമയിൽ പറഞ്ഞതുപോലെ സർജറി വേണ്ട, എനിമ മതി എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ധാരണ. അങ്ങനെയാണ്. പേടിയുമാണ് സർജറി പലർക്കും, അല്ലേ? അപ്പോ നമുക്കതാണ് ഇഷ്ടം. പക്ഷെ ഇതിനകത്ത് നമ്മൾ ഏത് തീരുമാനം എടുക്കും? അവിടെയാണ് ഇപ്പൊ നേരത്തെ പറഞ്ഞത് ആരോഗ്യ സാക്ഷരത എന്ന് പറഞ്ഞ കാര്യം നമുക്ക് കൃത്യമായിട്ട് ജനങ്ങൾക്ക് വേണ്ടത്. അപ്പൊ അതുണ്ടാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ലൂസിയൊക്കെ ചെയ്യുന്നത്. ആരോഗ്യ സാക്ഷരത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും നമ്മൾ സ്കൂളിൽ പഠിച്ചിരുന്ന science മുതൽ കൃത്യമായി മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കിട്ടാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് ആരോഗ്യ സാക്ഷരത എന്ന് പറയുന്നത്. അത് ഏതെങ്കിലും ഒരു ഡോക്ടർ പറയുന്നതോ ഒന്നുമല്ല, നമ്മൾ അറിയുന്ന സയൻസുമായി ചേർന്ന് നിൽക്കുന്ന തെളിവുള്ള കാര്യങ്ങളെയാണ് നമ്മൾ അതിനോട് സ്റ്റിക്ക് ചെയ്യുന്നതിനാണ് നമ്മൾ ആരോഗ്യ സാക്ഷരത എന്ന് പറയുന്നത്. അഭിജിത്ത് വന്നെന്ന് തോന്നുന്നു ഇപ്പോൾ.